പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഈ വിശുദ്ധ നിമിഷത്തിൽ എൻ്റെ കുടുംബത്തെ അമ്മയുടെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. അമ്മയുടെ അനന്തമായ സ്നേഹവും കരുണയും എൻ്റെ കുടുംബത്തിന് ഒരു കോട്ട പോലെ സംരക്ഷണം നൽകണമേ എന്ന് വിനീതമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും പങ്കാളിയെയും മറ്റു പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കൃപയുടെ ചിറകിൻ കീഴിൽ സംരക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തിന് ചുറ്റും നല്ല ദൈവമേ, അങ്ങേ സംരക്ഷണത്തിൻ്റെ ഒരു വേലി കെട്ടണമേ. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും യാത്രകളിലും ജോലികളിലും പഠനത്തിലും വിശ്രമ വേളകളിലും അങ്ങേ കാവൽ മാലാഖമാർ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. വാഹന അപകടങ്ങൾ, അഗ്നിബാധ, പ്രകൃതി ദുരന്തങ്ങൾ, ആക്രമണങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടും സ്വത്തും അങ്ങേ സംരക്ഷണത്തിലായിരിക്കണമേ. ഒരു ദോഷവും ഞങ്ങളെ സ്പർശിക്കാതെ അങ്ങേ ശക്തമായ കരം ഞങ്ങൾക്ക് മീതെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് അഭയമാകണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും നല്ല ആരോഗ്യം നൽകണമേ. പരസ്പരം മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി നൽകണമേ. അസൂയ, വെറുപ്പ്, കുശുമ്പ് തുടങ്ങിയ ദുർവികാരങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ സംരക്ഷിക്കണമേ. സ്നേഹം, ദയ, ക്ഷമ, സഹിഷ്ണുത എന്നിവ ഞങ്ങളുടെ സ്വഭാവങ്ങളിൽ നിറയ്ക്കണമേ. വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ ആർക്കും വേദനയുണ്ടാക്കാതെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വഴക്കുകളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാക്കരുതേ. എപ്പോഴും സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തെ എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും സാത്താൻ്റെ ശക്തികളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ തിന്മയ്ക്ക് ഒരു സ്വാധീനവും ഉണ്ടാകാതിരിക്കട്ടെ.
അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങേ വചനത്തിൽ ജീവിക്കുവാനും അങ്ങേ ഇഷ്ടം നിറവേറ്റുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദുശ്ശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ നടക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങേ മഹത്വം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും അങ്ങേ കൃപയിൽ വളരുവാനും അങ്ങേക്ക് പ്രിയപ്പെട്ടവരായി ജീവിക്കുവാനും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, സാമ്പത്തിക സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് നിറവേറ്റിത്തരണം. വരുമാന മാർഗം തുറന്ന് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന ധനം വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ഞങ്ങൾക്ക് മനസ്സുണ്ടാകണമേ. ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും പട്ടിണിയിൽ നിന്നും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ അധ്വാനത്തിന് തക്കതായ പ്രതിഫലം ലഭിക്കണമേ. അമിതമായ ആഗ്രഹങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഉള്ളതുകൊണ്ട് തൃപ്തരായി ജീവിക്കുവാനുള്ള കൃപ നൽകണമേ. സാമ്പത്തിക കാര്യങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിൽ വഴക്കുകളോ ഭിന്നതകളോ ഉണ്ടാകാതെ സമാധാനപരമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലെ സംരക്ഷണം ഏറ്റെടുക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബ ബന്ധങ്ങളെ നീ സംരക്ഷിക്കണമേ. മാതാപിതാക്കൾക്കും മക്കൾക്കും ഇടയിൽ സ്നേഹവും ബഹുമാനവും നിലനിർത്തണമേ. ദമ്പതികൾക്കിടയിൽ വിശ്വാസവും വിശ്വസ്തതയും വർദ്ധിപ്പിക്കണമേ. സഹോദരങ്ങൾക്കിടയിൽ ഐക്യവും പിന്തുണയും ഉണ്ടാകണമേ. മുതിർന്നവരെ ബഹുമാനിക്കുവാനും ഇളയവരെ സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കുടുംബത്തിൽ പിണക്കങ്ങളും വഴക്കുകളും ഉണ്ടാകരുത്. തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമ്പോൾ അത് സ്നേഹത്തോടെയും ക്ഷമയോടെയും പരിഹരിക്കുവാൻ ഞങ്ങൾക്ക് മനസ്സുണ്ടാകണമേ. കുടുംബത്തിലെ ഓരോ അംഗവും പരസ്പരം താങ്ങും തണലുമായി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങേ സാന്നിധ്യം എപ്പോഴും നിറഞ്ഞു നിൽക്കണമേ. ഞങ്ങളുടെ കുടുംബം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു മാതൃകയാകണമേ. നല്ല ദൈവമേ, കുട്ടികൾക്കായുള്ള സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുട്ടികളെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. പഠനത്തിൽ ശ്രദ്ധിക്കുവാനും നല്ല സ്വഭാവങ്ങൾ വളർത്തുവാനും അവരെ സഹായിക്കണമേ. അവർക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും നൽകണമേ. അവരെ ദുർബലപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നീ അവരെ സംരക്ഷിക്കണമേ. മറ്റുള്ളവരുടെ പരിഹാസങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും അവരെ കാക്കണമേ. ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും വളരാൻ അവരെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങേക്ക് പ്രിയപ്പെട്ടവരായി നല്ല പൗരന്മാരായി വളർത്താൻ ആവശ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അവരുടെ ഭാവിയെ നീ അനുഗ്രഹിക്കണമേ. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ സംരക്ഷണം നൽകണമേ. ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രയാസകരമായ സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. നിരാശയിലും തളർച്ചയിലും നിന്റെ സ്നേഹം ഞങ്ങൾക്ക് ആശ്വാസമാക്കണമേ. ഞങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ അങ്ങേ സാമീപ്യം ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളിൽ നീ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. അങ്ങേ വലിയ ശക്തിയിൽ ഞാൻ ആശ്രയിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായതൊന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിന്മേൽ അങ്ങേ സംരക്ഷണത്തിൻ്റെ പൂർണ്ണമായ ആവരണം നൽകണമേ. ഞങ്ങളുടെ ഓരോ നിമിഷവും അങ്ങേ നിയന്ത്രണത്തിലായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥന ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ എന്ന എൻ്റെ അപേക്ഷ അമ്മയുടെ കാരുണ്യത്താൽ അങ്ങേ പുത്രൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ.
ആത്മീയ യുദ്ധത്തെക്കുറിച്ച് വെളിപാടിൻ്റെ പുസ്തകം 12:12 പറയുന്നു, ആകയാൽ സ്വർഗമേ, അതിൽ വസിക്കുന്നവരെ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്നാൽ ഭൂമിക്കും സമുദ്രത്തിനും ഹാ കഷ്ടം! എന്തെന്നാൽ തനിക്ക് അല്പകാലമേ ഉള്ളു എന്നറിഞ്ഞ് പിശാച് കോപത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. നമ്മൾ ഒരാത്മീയ യുദ്ധത്തിൻ്റെ നടുവിലാണ് ജീവിക്കുന്നതെന്ന് ഈ വേദവാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ശത്രു കോപാകുലനാണ്. കാരണം തൻ്റെ സമയം തീർന്നുവെന്ന് അവന് അറിയാം. അന്തിമയുദ്ധത്തിൽ താൻ തോറ്റെന്നും തൻ്റെ വിധി മുദ്രവെക്കപ്പെട്ടെന്നും അവനറിയാം. ക്രിസ്തു വിജയിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും സമയം കിട്ടുന്നിടത്തോളം അവൻ പരമാവധി നാശനഷ്ടങ്ങൾ വരുത്തുവാൻ തീരുമാനിച്ചു. ദൈവത്തെ തോൽപ്പിക്കുവാൻ കഴിയാത്തതിനാൽ അവൻ ദൈവജനത്തെ ലക്ഷ്യമിടുന്നു. നിങ്ങളുടെ വിശ്വാസം, സമാധാനം, കുടുംബം, വിളി എന്നിവയെ ലക്ഷ്യമിടുന്നു. ജാഗ്രതയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനാൽ അലസമായി ജീവിക്കുവാൻ നമുക്ക് കഴിയില്ല. ഇത് മന്ദമായ വിശ്വാസത്തിനോ അലഞ്ഞു തിരിയുന്ന ഹൃദയങ്ങൾക്കോ ഉള്ള സമയമല്ല. ഉണർന്നിരിക്കുവാനും ജാഗ്രതയോടെ ഇരിക്കുവാനും ദൈവസാന്നിധ്യത്തിൽ ആഴത്തിൽ വേരൂന്നുവാനും സമയമായി. നാം ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ശത്രുവിൻ്റെ പ്രദേശത്തേക്ക് കടക്കുന്നു. അവൻ നാം അവഗണിക്കുന്ന വിടവുകളിലൂടെയാണ് കടന്നു വരുന്നത്. പിശാച് എപ്പോഴും പ്രത്യക്ഷമായ നാശത്തോടെയല്ല വരുന്നത്. ചിലപ്പോൾ അവൻ കള്ളങ്ങളെ സത്യമായി തോന്നിക്കുന്ന വസ്ത്രം അണിയിക്കുന്നു. ചിലപ്പോൾ അവൻ വിനാശകരമായ കാര്യങ്ങൾ കൊണ്ടല്ല, മറിച്ച് ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങളെ പരീക്ഷിക്കുന്നത്. അവൻ ഉത്കണ്ഠ കൊണ്ട് നിങ്ങളെ തളർത്തുവാൻ ശ്രമിക്കും. നാം ബലഹീനരല്ല. രക്ഷകൻ യേശു നമ്മളൊറ്റയ്ക്ക് ഈ യുദ്ധം ചെയ്യാൻ വിട്ടുകൊടുക്കപ്പെട്ടവരല്ല. നമുക്ക് യേശു ക്രിസ്തു എന്ന രക്ഷകനുണ്ട്. യേശു ഇരുട്ടിനെ ഭയപ്പെടുന്നില്ല. അവൻ അതിനെ കീഴടക്കി. അവൻ പിശാചിനെ ഭയപ്പെടുത്തുന്നില്ല. അവൻ ക്രൂശിൽ വെച്ച് സർപ്പത്തിൻ്റെ തല തകർത്തു. അവൻ വിജയം നേടാൻ മൽപ്പിടുത്തം നടത്തുന്നില്ല. അവൻ തന്നെയാണ് വിജയം. നിങ്ങൾ അവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ അവൻ്റെ അധികാരം നിങ്ങളുടെ സംരക്ഷണമായി മാറുന്നു.
നമ്മുടെ പോരാട്ടം മുഷ്ടി കൊണ്ടോ വാദപ്രതിവാദങ്ങൾ കൊണ്ടോ അല്ല, അത് ആത്മീയ പോരാട്ടമാണ്. മുട്ടുകുത്തി നിന്നാണ് നാം പോരാടുന്നത്. നാം ആരാധനയിലൂടെ, വചനത്തിലൂടെ, ഇതിനകം വിജയിച്ചവൻ്റെ സാന്നിധ്യത്തിൽ തുടരുന്നതിലൂടെ പോരാടുന്നു. വിശുദ്ധ യോഹന്നാൻ 4:4 പറയുന്നു, ചെറിയ മക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരും അവരെ ജയിച്ചവരുമാണ്. ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ നിങ്ങളിലുള്ളവനാകുന്നുവല്ലോ. വിജയത്തിൽ നിന്നുകൊണ്ട് പോരാടുക. നിങ്ങൾ വിജയത്തിനായി പോരാടുകയല്ല, മറിച്ച് വിജയത്തിൽ നിന്ന് പോരാടുകയാണ്. വലിയവൻ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ ഉള്ളിൽ ഉള്ളപ്പോൾ ലോകത്തിൻ്റെ സമ്മർദ്ദത്തേക്കാൾ അത് വലുതാണ്. തീയിലൂടെയും വെള്ളത്തിലൂടെയും പ്രതിസന്ധികളുണ്ടാകും. ശത്രുവിൻ്റെ ആക്രമണങ്ങൾ നിർത്താതെയുള്ളതായി തോന്നും. തീ ആളിക്കത്തുമ്പോഴും വെള്ളം ഉയരുമ്പോഴും വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോഴും നിങ്ങൾ അതിജീവിക്കുമോ എന്ന് സംശയിച്ചു പോകും. യെശയ്യാ 43:2 പറയുന്നു, നീ ജലത്തിലൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നീ നദികളിലൂടെ കടക്കുമ്പോൾ അവ നിന്നെ മുക്കിക്കളയുകയില്ല. നീ തീയിലൂടെ നടന്നാൽ വെന്തു പോവുകയുമില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ദൈവം പറഞ്ഞിട്ടില്ല. മറിച്ച് നിങ്ങൾ ഒറ്റയ്ക്ക് അതിനെ നേരിടേണ്ടി വരില്ല എന്ന് ദൈവം നമ്മോട് പറഞ്ഞു. വെള്ളം നിങ്ങളെ മുക്കിക്കളയുകയില്ലെന്നും തീ നിങ്ങളെ നശിപ്പിക്കുകയില്ലെന്നും അവൻ വാഗ്ദാനം ചെയ്യുന്നു. അവൻ വിജയമുള്ള രാജാവാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരായി തോന്നാം, പക്ഷേ തകർക്കപ്പെടുന്നില്ല. നിങ്ങളെ വീഴ്ത്തിയേക്കാം, പക്ഷേ നശിപ്പിക്കപ്പെടുന്നില്ല. നിങ്ങളൊരു വിജയമുള്ള രാജാവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ശത്രുവിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്താലും ചുറ്റപ്പെട്ടിരിക്കുന്നുവെന്ന് ഓർക്കുക. പിശാച് നിങ്ങളെ വളയുന്നതിനായി തോന്നുന്നുവെങ്കിൽ യഹൂദിയായിലെ സിംഹം നിങ്ങളുടെ അരികിൽ നിൽക്കുന്നുണ്ടെന്ന് ഓർക്കുക. പിശാച് കോപാകുലനായിരിക്കാം, ശബ്ദമുണ്ടാക്കിയേക്കാം, പക്ഷേ അവൻ്റെ സമയം കുറവാണ്. അവൻ്റെ ശക്തി പരിമിതമാണ്. യേശുവിനാണ് താക്കോലുകൾ. യേശുവാണ് കിരീടം ധരിക്കുന്നത്. മഹത്വത്തിൻ്റെ രാജാവായ യേശു നിങ്ങളുടെ പക്ഷത്തുണ്ട്.
അവൻ നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമ്മളെ തോൽപ്പിക്കും? ദൈവം വിജയം പ്രഖ്യാപിക്കുന്നു. ചുറ്റുമുള്ള യുദ്ധങ്ങളെക്കുറിച്ചും തൻ്റെ സമയം കുറവായതിനാൽ കോപത്തോടെ അലയുന്ന ശത്രുവിനെക്കുറിച്ചുമുള്ള സത്യം അംഗീകരിക്കുന്നു. അതിനാൽ തനിക്ക് അശ്രദ്ധമായി ജീവിക്കാൻ കഴിയില്ല. യേശു ഇതിനകം തന്നെ ശത്രുവിൻ്റെ എല്ലാ കെണികളെയും കള്ളങ്ങളെയും തകർത്തു. അവൻ്റെ നാമത്തിൽ തനിക്ക് അധികാരം നൽകിയിരിക്കുന്നു. ഭയത്തിൽ നിൽക്കാതെ ക്രൂശിലെ വിജയം, ദൈവകൃപ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി എന്നിവയിൽ വിശ്വാസത്തോടെ നിലകൊള്ളുക. 1 യോഹന്നാൻ 5:4-5 പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവരെല്ലാം ലോകത്തെ ജയിക്കുന്നു. ലോകത്തെ ജയിച്ച വിജയമോ നമ്മുടെ വിശ്വാസം തന്നെയാണ്. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ ലോകത്തെ ജയിക്കുന്നവൻ ആര്? താൻ എപ്പോഴും ശക്തനായിരിക്കില്ല. ചിലപ്പോൾ ക്ഷീണിക്കുകയും ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്യും. എന്നാൽ വിശ്വാസം തിരഞ്ഞെടുക്കുന്നു. സർപ്പത്തിൻ്റെ തല തകർത്തവൻ യേശു പാപത്തെയും മരണത്തെയും കീഴടക്കി സർപ്പത്തിൻ്റെ തല തകർത്തു. തൻ്റെ ജീവിതത്തിൽ ശത്രുവിട്ട എല്ലാ ചങ്ങലകളെയും തകർത്തു. അധികാരം യേശു അവനെ അധികാരത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞു. തൻ്റെ വിലയേറിയ രക്തത്താൽ തൻ്റെ ജീവിതവും ഭാവിയും മുദ്രയിട്ടു. എനിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരു ആയുധവും ഫലിക്കില്ല എന്ന് താൻ പ്രഖ്യാപിക്കുന്നു. തൻ്റെ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നിറങ്ങി യേശുവിനെ തൻ്റെ ചിന്തകൾക്കും ആഗ്രഹങ്ങൾക്കും തീരുമാനങ്ങൾക്കും മേൽ പൂർണ്ണ നിയന്ത്രണമുള്ളവനായി ക്ഷണിക്കുന്നു. തന്നിൽ ശത്രുവിന് പ്രവേശനം നൽകുന്ന എല്ലാ അഭയവും കയ്പും അഹങ്കാരവും വിട്ടുവീഴ്ചകളും അശ്രദ്ധയിലൂടെ തുറന്നിട്ട വാതിലുകളും വെളിപ്പെടുത്തി നീക്കം ചെയ്യണമേ. നല്ല ദൈവമേ, ദൈവം നൽകിയ ആത്മീയ പടച്ചട്ട അണിഞ്ഞ് ശക്തമായി നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സത്യത്തിൻ്റെ അരപ്പട്ട കള്ളങ്ങൾ കൊണ്ട് ലോകം തന്നെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ സത്യത്തിൻ്റെ അരപ്പട്ട തന്നെ ഒന്നിപ്പിച്ച് നിർത്തണമേ. നീതിയുടെ കവചം ധരിച്ച് കുറ്റബോധത്തിൽ നിന്നും ലജ്ജയിൽ നിന്നും ഹൃദയത്തെ കാത്തുകൊള്ളണമേ. സമാധാനത്തിൻ്റെ സുവിശേഷം നൽകുന്ന ഒരുക്കത്തോടെ തൻ്റെ പാദങ്ങൾ ധരിപ്പിക്കണമേ. ധൈര്യത്തോടെ നടക്കുവാനും തൻ്റെ സാന്നിധ്യം സമാധാനം പ്രതിഫലിപ്പിക്കുവാനും സഹായിക്കണമേ. ശത്രു കള്ളങ്ങൾ മന്ത്രിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ പരിച ഉയർത്തുവാനും എല്ലാ ആക്രമണങ്ങളെയും നിശബ്ദമാക്കുവാനും ശക്തി നൽകണമേ. രക്ഷയുടെ ശിരസ് താളം തൻ്റെ ചിന്തകളെ സംരക്ഷിക്കട്ടെ. ആത്മാവിൻ്റെ വാൾ തൻ്റെ കയ്യിൽ ആത്മാവിൻ്റെ വാൾ എപ്പോഴും ജീവനുള്ള വചനം പോലെയാകട്ടെ. പ്രലോഭനങ്ങളിൽ വചനം തൻ്റെ മറുപടിയാക്കുവാനും നിരുത്സാഹപ്പെടുത്തുമ്പോൾ തൻ്റെ നങ്കൂരമാക്കുവാനും പഠിപ്പിക്കണമേ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. വെള്ളത്തിലൂടെ നടക്കുമ്പോഴും ദൈവം തന്നോട് കൂടെ ഉണ്ടെന്നും തീയിലൂടെ കടന്നു പോകുമ്പോൾ വെന്തു പോകില്ലെന്നുമുള്ള വാഗ്ദാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. താൻ ഞെരുക്കപ്പെട്ടാലും തകർക്കപ്പെട്ടാലും യേശു തൻ്റെ രാജാവും സംരക്ഷകനും വിജയവുമാണ്. മഹത്വത്തിൽ നയിക്കുന്നവനാണ്. ദൈവം തനിക്ക് വേണ്ടി പോരാടുന്നു, തന്നെ പ്രതിരോധിക്കുന്നു, തനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നു, എപ്പോഴും വിജയത്തിലേക്ക് നയിക്കുന്നു. വിശ്വാസത്തോടെ നിൽക്കുന്നു. താൻ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ ശക്തവും വിജയകരവുമായ നാമത്തിൽ ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഇതാ യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ.